നമ്മളിപ്പോൾ കാണുന്നതുണ്ടല്ലോ, ഈ തടി മുറിക്കുന്ന പെട്രോൾ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കുന്ന ഒരു മെഷീനാണ്. ആ മെഷീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക? ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയർ ഫിൽട്ടർ ആണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. നമ്മളിപ്പോൾ എപ്പോഴും പൊടി കയറുന്നൊരു സാധനം അത്. എയർ ഫിൽട്ടർ ക്ലിയർ ആയില്ലെങ്കിൽ ഇതിൻ്റെ കാർബറേറ്റർ അടഞ്ഞു പോകും, കേടായി പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ തുറന്നതിന് ശേഷം അതെല്ലാം നമ്മൾ ഈ പല്ല് തേക്കുന്ന പഴയ ബ്രഷ് വെച്ച് മറ്റും പിന്നെ ഈർക്കിലിയൊക്കെ വെച്ച് അതിനെ പൊടിയിരിക്കുന്നതെല്ലാം കുത്തി ഇളക്കി ബ്രഷ് വെച്ച് അടിച്ച് കളഞ്ഞ് അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തിട്ട് യഥാസ്ഥാനത്ത് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണത്. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ആ ഫിൽറ്റർ കിട്ടാനുണ്ടെങ്കിൽ മാറുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം കണ്ടമാനം ചെളിയും മറ്റുമെല്ലാം പിടിച്ച് അത് അടയും, കൂടുതൽ അടയും. അപ്പോൾ എയർ ശരിക്ക് കയറാണ്ട് വരുന്നതുകൊണ്ട് എഞ്ചിന് സ്മൂത്തായിട്ടുള്ള റണ്ണിങ് ഒക്കെ കുറഞ്ഞു പോകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പൊടി പിടിക്കാണ്ട് ഇതുപോലെ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണത്. അപ്പോൾ നമ്മൾ ആ എയർ ഫിൽറ്റർ എടുത്തു, അഴിച്ചെടുത്തു, അവനെ നമ്മൾ ഫിറ്റ് ചെയ്യുവാണത്. അതാണ് ഒരു പ്രധാന ഭാഗം. ഈ സ്റ്റാർട്ടിങ് ട്രബിളിൻ്റെയൊക്കെ ഒരു പ്രധാന ഭാഗം അതും വരും. അതിൽ കൂടി കരടൊക്കെ കയറിപ്പോയിട്ട് തടസ്സങ്ങളൊക്കെ വരും. അതിനുശേഷം നമ്മൾ അഴിച്ചു വെച്ചിരിക്കുന്ന വാളിൻ്റെ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണത്. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ വാളിൻ്റെ നമ്മളെ ചെയിൻ്റെ ഇത് പിന്നെ ഇത് കൂട്ട് മൂർച്ചയൊക്കെ കുറഞ്ഞു പോയിട്ട് അത് നമ്മൾ മൂർച്ചയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുവാണത്. നമുക്ക് അരം വെച്ചാണെങ്കിലും അതിൻ്റെ മൂർച്ചയൊക്കെ കൂട്ടാവുന്നതാണത്. അപ്പം നമ്മളത് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ സർവീസ് സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചെറിയൊരു തുകയ്ക്ക് നമുക്ക് ഇത് മൂർച്ച കൂട്ടിത്തരാം. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കൂട്ടാൻ പറ്റുള്ളൂ. അതിന് ശേഷം അത് തീർന്നു പോകും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും. ഇപ്പം നമ്മൾ ഈ ഇത് ഇടുന്ന ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പല്ലുകൾ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് തടി കട്ടാകത്തക്ക രീതിയിൽ വേണം ഇതിൻ്റെ ആ ചെയിൻ നമുക്ക് ഇടാനായിട്ട്. അത് തേഞ്ഞു പോയി കഴിഞ്ഞാൽ തടി മുറിയത്തില്ല, സ്ലിപ്പായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇടുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് തന്നെ അതിൻ്റെ ആ ചെയിനെ തന്നെ ഒരു ആരോ മാർക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ടാക്കി ഇട്ട് വേണം അത് മുറുക്കാൻ. ഒത്തിരി ടൈറ്റായി പോവുകയും ചെയ്യരുത്. അതിന് ശേഷം സൈഡിലുള്ള കവർ എടുത്ത് വെച്ച് അതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് മുറുക്കുന്നത്. അപ്പോൾ ചെയിൻ മുറുക്കാനായിട്ട് വേണ്ടി തന്നെ അത് ചെറിയൊരു സ്ക്രൂ ഉണ്ട്. അത് പലതിനും പല മോഡലാണ്. ഇതിൽ ചെറിയൊരു സ്ക്രൂ ഉണ്ട്. അത് നമ്മൾ സ്ക്രൂ ഡ്രൈവ് വെച്ച് മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുറുകുകയും ചെയ്യും, ലൂസാവുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി ടൈറ്റാകരുത്. പിന്നെ ഇതിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടതെന്ന് പറഞ്ഞാൽ ഓയിലാണ്. അപ്പോൾ നമ്മളിത് എപ്പോഴും ഓരോ പണി കഴിയും തോറും എടുത്ത് ക്ലീൻ ചെയ്യണം. ഇതിനകത്ത് ഈ ഓയിൽ കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വാളിൻ്റെ സൈഡിൽ കൂടെയുള്ള ആ വീതിയുള്ള ആ പ്ലേറ്റിൻ്റെ സൈഡിൽ കൂടെ ചെറിയ ഹോളുണ്ട്. ആ ഹോളിൽ കൂടെയാണ് ഓയിൽ കയറി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു നൈസ് പമ്പുണ്ട്. പമ്പിൽ കൂടി ഈ ഓയിൽ, എൻജിൻ ഓയിൽ കയറി വന്നിട്ട് ഈ വാള് റൺ ചെയ്യുന്നതിൻ്റെ പ്ലേറ്റിനിടവഴി ഈ ഓയിൽ കയറി വരണം. എങ്കിലേ സ്മൂത്തായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പൽചക്രവും വാളും ഇതെല്ലാം തേഞ്ഞ് തീർന്നു പോകും, പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ ഒരു മിനിറ്റ് പോലും നമ്മൾ ഓയിലില്ലാതെ ഇത് വർക്ക് ചെയ്യണം. പിന്നെ അതുകൂടാണ്ട് തന്നെ ഓയിലിടയ്ക്ക് വരുന്നുണ്ടോ എന്നും നമ്മളിടയ്ക്ക് ചെക്ക് ചെയ്യണം. അതിനെന്ന് പറഞ്ഞാൽ നമ്മളിതിനെ കറക്റ്റ് ഓയിൽ എഴുതി ഒഴിച്ചതിന് ശേഷം ഇത് നമ്മൾ ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് കറക്കി നോക്കണം. കറക്കി നോക്കുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് നൈസായിട്ട് ഓയിൽ നമ്മളെ ചെടിയോ എന്തെങ്കിലും ഭിത്തിയോ അതുപോലെ മരമോ അതിൻ്റെ നേർക്ക് പിടിച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നൈസായിട്ട് ഓയിൽ തെറിച്ച് വീഴുന്ന കാണാൻ പറ്റും.
അപ്പോൾ അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. അങ്ങനെ വീണില്ലെന്നുണ്ടെങ്കിൽ വാള് പെട്ടെന്ന് തന്നെ തേഞ്ഞ് തീർന്നു പോകും, പിന്നെ എഞ്ചിനൊക്കെ ഡാമേജ് ആയി പോകും. അപ്പോൾ അത് വരാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ സ്മൂത്തായിട്ട് രണ്ട് നട്ടും നല്ല സ്മൂത്തായിട്ട് തന്നെ മുറുക്കി കൊടുക്കണം, നല്ലപോലെ മുറുക്കി കൊടുക്കണം. അതുകൂടാണ്ട് സൈഡിൽ എയർ വലിക്കാനുള്ള ചെറിയൊരു ബൾബ് ഈ ബൾബ് ഇരിപ്പുണ്ട്, അതിൽ ഞെക്കി കൊടുത്താൽ മതി. അതിനകത്ത് കൂടെ പെട്രോൾ കയറി വരുന്നത് നമുക്ക് കാണാം. കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്നാലഞ്ച് ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ അതിൽ കൂടി പെട്രോൾ കയറി വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ സ്റ്റാർട്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സർവീസിങ്. ഓക്കെ, അപ്പം ഇങ്ങനെയുണ്ട് ഈ വീഡിയോ.